മാഡം, കുട്ടി ആണാണോ പെണ്ണാണോ എന്നൊന്ന് പറഞ്ഞു തരുമോ?
പറഞ്ഞുതരാൻ പറ്റില്ലല്ലോ. കുട്ടി ആണാണോ പെണ്ണാണോ എന്ന് പറയുന്നത് PCPNDT, pre conception prenatal diagnostic test നിയമപ്രകാരം നിയമവിരുദ്ധമാണ്. അതിനുള്ള ശിക്ഷ എന്താണെന്ന് അറിയാമോ? ഇങ്ങനെ വെളിപ്പെടുത്തുകയാണെങ്കിൽ 3 വർഷം വരെ തടവും 50,000 രൂപ പിഴയും രണ്ടും കൂടിയോ ലഭിക്കാവുന്നതാണ്. ആ കുറ്റം ഏറ്റുവാങ്ങാൻ ഞാൻ തയ്യാറല്ല. അതുകൊണ്ട് തന്നെ പെൺകുഞ്ഞാണോ ആൺകുഞ്ഞാണോ എന്ന് ഒരു ഗർഭിണിക്കും സ്കാൻ ചെയ്ത് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നതല്ല. ദയവ് ചെയ്ത് അത് ചോദിക്കരുത്. ഇതിന്റെ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ത്രീ പുരുഷ അനുപാതം, ലിംഗ അനുപാതം എന്ന് പറയും, സെക്സ് റേഷ്യോ. 1000 മെയിൽസിന് എത്ര ഫീമെയിൽ ഉണ്ട് എന്നുള്ളതാണ് സെക്സ് റേഷ്യോ എന്ന് പറയുന്നത്. ജെൻഡർ ഇൻഇക്വാളിറ്റി, അതുപോലെ തന്നെ ജെൻഡർ ബയസ് എന്നിവ കൊണ്ട് പൊതുവെ പുരുഷന്മാരുടെ എണ്ണമാണ് കൂടുതൽ. എന്നാൽ കേരളത്തിലെ ലിറ്ററസി റേറ്റും ഹെൽത്ത് കെയർ സെക്ടറിലും ഉള്ള ഡെവലപ്മെന്റ്സും അവയർനെസ്സും കാരണം കേരളത്തിലെ ലിംഗ അനുപാതം അഥവാ സെക്സ് റേഷ്യോ 1000 പുരുഷന്മാർക്ക് 1084 സ്ത്രീകൾ എന്നുള്ളതാണ്. ഇങ്ങനെ ഒരു നിയമം കൊണ്ടുവന്നിരിക്കുന്നത് എന്തിനാണെന്നറിയാമോ? ഫീമെയിൽ ഫീറ്റിസൈഡ്, പെൺകുഞ്ഞാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അബോർഷൻ ചെയ്യുന്ന കാര്യങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയാണ്. പല സ്റ്റേറ്റിലും അങ്ങനത്തെ കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്ന് കണ്ടിട്ടാണ് ഇങ്ങനെ ഒരു നിയമം കൊണ്ടുവന്നിരിക്കുന്നത്. കേരളത്തിൽ എന്നല്ല, ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തും ലിംഗനിർണയം ചെയ്യുന്നത് നിയമപരമായി തെറ്റാണ്.